സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയ മനു തോമസിന്റെ ആരോപണങ്ങളിൽ പ്രതികരിക്കാതെ സിപിഎം നേതാക്കൾ. മൗനം വിദ്വാന് ഭൂഷണമെന്നായിരുന്നു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പി ജയരാജന്റെ പ്രതികരണം. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജനും വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. മനുവിന്റെ ആരോപണങ്ങളിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രതികരിക്കുമെന്ന് പറഞ്ഞ് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനും ഒഴിഞ്ഞുമാറി. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ നിലപാടിനെ മറികടന്ന് പി ജയരാജൻ Facebook ഇലിട്ട പോസ്റ്റ് വിഷയം വഷളാക്കിയെന്നാണ് സിപിഎമ്മിലെ ഒരു വിഭാഗത്തിന്റെ ആരോപണം. സംഭവം ഉണ്ടാക്കിയ പ്രതിസന്ധിയിൽ ഉലയുകയാണ് ഇപ്പോൾ പാർട്ടി. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധം, പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചു, ഇങ്ങനെ പോകുന്നു ആരോപണങ്ങൾ. എന്നാൽ ജയരാജനെതിരായ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി നേതൃത്വം ഇതുവരെ രംഗത്തെത്തിയില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കാൻ പറഞ്ഞൊഴിയുകയായിരുന്നു എം.വി. ഗോവിന്ദൻ. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചപ്പോഴും ഒന്നും പറയാൻ നേതാക്കൾ തയ്യാറായില്ല. അതേസമയം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും മകനുമെതിരെ ആരോപണം ഉന്നയിച്ച മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് രഹസ്യാന്വേഷണ വിഭാഗം. വീടിനും വ്യാപാര സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകണമെന്നാണ് റിപ്പോർട്ട് നൽകിയത്. മനു തോമസിന് Facebook ഇലൂടെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പി ജയരാജനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് പോസ്റ്റുമിട്ടിരുന്നു. പാർട്ടിയെ പലവട്ടം ഇതുപോലെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്ന് മനു തോമസ് പറഞ്ഞിരുന്നു. ക്വാറി മുതലാളിമാർക്കു വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിമാരെ വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന താങ്കളുടെ പാടവവും വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങളുമെല്ലാം നമുക്ക് പറയാം എന്നായിരുന്നു കുറിപ്പിലൂടെ പറഞ്ഞിരുന്നത്. പാർട്ടി സെക്രട്ടറി പൊതുസമൂഹത്തോട് വിശദീകരിച്ച കാര്യത്തിനു മേലെ അഭിപ്രായം പറഞ്ഞ് പി ജയരാജൻ സൂപ്പർ സെക്രട്ടറി ആകാൻ ശ്രമിച്ചെന്നും മനു തോമസ് മാധ്യമങ്ങളോട് പറഞ്ഞു. പാർട്ടി പറഞ്ഞെടുത്ത് നിൽക്കുന്നവരല്ല കൊട്ടേഷൻ സംഘങ്ങൾ. ആ നേതാവ് പറഞ്ഞാൽ പറയും, നിർത്താൻ പറഞ്ഞാൽ നിർത്തും. കണ്ണൂർ പാർട്ടി പി ജയരാജന്റെ പിടിയിലാണെന്ന് അഭിപ്രായമില്ലെന്നും ഒരു കാലത്ത് പാർട്ടിയെ വലിയൊരു ഇരുമ്പ് മറയ്ക്കുള്ളിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്നും മനു കൂട്ടിച്ചേർത്തിരുന്നു. പി ജയരാജനെതിരായ മനു തോമസിന്റെ വെളിപ്പെടുത്തൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാകുന്നുണ്ടെങ്കിലും കോൺഗ്രസ് അത് ആയുധമാക്കുന്നുണ്ടെങ്കിലും പി ജയരാജനെ ഏതെങ്കിലും വിധത്തിൽ സംരക്ഷിക്കുന്ന പ്രതികരണം സിപിഐഎം സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. ഇനി ഈ വിഷയത്തിൽ എങ്ങനെ പ്രതിരോധം തീർക്കുമെന്നാകും സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്യുക. മനു തോമസ് മെമ്പർഷിപ്പ് പുതുക്കാത്തതിനാലുള്ള സ്വാഭാവിക നടപടിയാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്നും പുറത്തു പോയതെന്നാണ് മുൻപ് കണ്ണൂരിലെ സിപിഐഎം നേതൃത്വം പറഞ്ഞിരുന്നത്. അതേസമയം സിപിഎം നേതാക്കളുടെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കോൺഗ്രസ് പ്രതിഷേധവും ഇന്ന് നടക്കും. കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിലാണ് കോൺഗ്രസിന്റെ ധർണ. മനു തോമസിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്.